കലോത്സവം വരുമ്പം തന്നെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് സഹകരണം കൂടിക്കൂടി വരുന്നത് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ ഒരു പവലിയൻ പെട്ടെന്ന് രൂപപ്പെടുത്തിയെടുക്കുകയും അതിന്റെ ഉദ്ഘാടനം ഇപ്പം നമ്മൾ നിർവഹിക്കുകയും ചെയ്തു. നമ്മൾ, not only me, നമ്മളെല്ലാവരും കൂടി ഇത് നിർവഹിച്ചു. വളരെ സന്തോഷമുണ്ട്. ഇത് അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലേക്ക് നിങ്ങൾ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിൽ എത്തിക്കണം എന്നാണ് വിനീതമായി പറയാനുള്ളത്. ഓക്കെ.
ഈ നാഷണൽ കോളേജിന്റെ ചെയർമാൻ, ഈ നാടിന്റെ കാരണവർ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന നമ്മുടെ പ്രിയപ്പെട്ട വയലോളി. ഈ ചടങ്ങിലും വയലോളി തന്നെയായിരുന്നു താരം. ഞങ്ങൾ എന്തുകൊണ്ടും അഭിമാനിക്കുന്നു. നാഷണൽ കോളേജ് ചുമരുണ്ടെങ്കിലേ ചിത്രം വരക്കാൻ കഴിയൂ. ചുമരൊരുക്കി തന്ന ഇത്തരം ഒരു കലോത്സവത്തിന് ചുമരൊരുക്കിയതിന് അഭിവാദ്യം അർപ്പിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട നാഷണൽ കോളേജിന്റെ മറ്റൊരു സാരഥി TTK.
അല്ല, ഹലോ, കേൾക്കുന്നുണ്ടോടാ?
ആണ്ട്.
ഈ മീഡിയക്കാരാണ് ഈ കലോത്സവം ഇത്ര വിജയത്തിലെത്തിക്കാൻ കാരണക്കാരാണെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ട്രൂവിഷൻ മീഡിയക്കും മറ്റെല്ലാ മീഡിയകൾക്കും എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നാഷണൽ കോളേജിന്റെ 1000 അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
പുതിയ സാരഥിയും ഈ നാട്ടിലെ മറ്റൊരു വലിയ വിദ്യാലയത്തിന് ഏറെക്കാലം നേതൃത്വം നൽകുകയും ചെയ്ത മരുന്നോളി.
ഏറെ സന്തോഷമുണ്ട് ഇങ്ങനൊരു പവലിയൻ ഒരുക്കുകയും ഈ മേളയുടെ വിശേഷങ്ങൾ ജനങ്ങളിൽ എത്തിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഇതിന്റെ പിന്നിലെ പ്രവർത്തകരോടുള്ള ഹൃദയത്തിന്റെ ഭാഷയിലുള്ള നന്ദി ഈ കോളേജിന്റെ പേരിലും നിങ്ങൾക്കെല്ലാം വേണ്ടി ഒരു നാട്ടുകാരന്റെ പേരിൽ അറിയിച്ചുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. ജയ് ഹിന്ദ്.
പ്രവാസി നേതാവും നമ്മുടെ ഈ നാട്ടിലെ മറ്റൊരു സാരഥി കൂടിയായ CC Jathiyeri.
ഈ കലോത്സവത്തിന് വേണ്ടി വളരെ ആത്മാർത്ഥമായി രാവും പകലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ത്രീവിഷൻ മീഡിയയിലെ എന്റെ പ്രിയപ്പെട്ട എല്ലാ സാരഥികൾക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുകയാണ്. ഇനി അങ്ങോട്ടുള്ള എല്ലാ ദിവസങ്ങളും സത്യമായി കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും വലിയ വാർത്താ ചാനലായി ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവിധ ആശംസകൾ നേരുന്നു.
നമ്മുടെ യുവ വ്യവസായിയും ഈ നാടിന്റെ മറ്റൊരു പൊതുപ്രവർത്തകനും കൂടിയായുള്ള കൊല്ലാടൻ.
വളരെ ആവേശത്തോടു കൂടിയാണ് എല്ലാവരും ഉള്ളത്. കാരണം കാലിക്കറ്റ് സർവകലാശാല ബിസോൺ കലോത്സവം ഇതൊരു നാടിന്റെ ഉത്സവമായി മാറിയിരിക്കുകയാണ്. ഞങ്ങളുടെ വിശിഷ്ടാതിഥികളൊക്കെ ഇവിടെ നിന്ന് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് അവർ പോയി കഴിഞ്ഞു. ഏതായാലും 3 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രൗഢഗംഭീരമായ ഒരു പരിപാടി, ഒരു മേള എന്ന് തന്നെ വിശേഷിപ്പിക്കാം. എല്ലാവരുടെയും ഇവിടെ ജാതി, മത, വർഗ, വർണ്ണ, ഭാഷ, ദേശവേഷ വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരും ഒരുമിച്ച് ഒന്നിച്ച് നടത്തുന്ന ഒരു കലോത്സവം കൂടിയാണ് ഈ കലോത്സവം. പങ്കെടുത്ത, ഇതിൽ എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾ ഞങ്ങൾ അഭിവാദ്യം ചെയ്യാണ്.
ഞങ്ങളേറെ അഭിമാനത്തോടു കൂടി ഞങ്ങളുടെ ഡയറക്ടറും ഞങ്ങൾക്ക് എല്ലാവിധ അഭിവാദ്യവും അർപ്പിക്കുന്ന ഞങ്ങളുടെ GCC news എന്ന ഞങ്ങളെ സംരംഭം തുടങ്ങാൻ എല്ലാ പങ്കുവഹിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട പൊയിൽ ഇസ്മായിൽക്ക രണ്ടു വാക്ക് സംസാരിക്കും.
നേരത്തെ
ഈ കോളേജിന്റെ യശസ്സുയർത്താൻ പര്യാപ്തമായ ബീതോൺ കലോത്സവത്തിന്റെ വാർത്തകൾ സസൂക്ഷ്മം റിപ്പോർട്ട് ചെയ്യാൻ, എല്ലാ കലാകാരന്മാരെയും കലാകാരികളെ പരിചയപ്പെടുത്താൻ ഇവിടെ ഈ ഒരു കിയോസ്ക് ഏർപ്പെടുത്തിയ ട്രൂവിഷൻ ന്യൂസിന് പ്രത്യേക അഭിനന്ദനം. ഞങ്ങളുടെ കോളേജ് കമ്മിറ്റിയുടെയും മറ്റ് നാട്ടുകാരുടെയും വക ട്രൂവിഷൻ ന്യൂസിന് എൻ്റെ അഭിവാദ്യം അർപ്പിക്കുകയാണ്.
ഈ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്താൻ വേണ്ടി കമ്പനിയുടെ CEO CT അനൂപിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും, വയലോളിക്കും ഇസ്മയിൽക്കും പിന്നെ പേരാ അറിയാൻ എല്ലാ നാഷണൽ കോളേജിന്റെ എല്ലാ അമരക്കാർക്കും നന്ദി രേഖപ്പെടുത്തും.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ബിസോൺ കലോത്സവം Truevision News വൈബ്സ് 25 നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് MET Arts and Science College, Nadapuram.